Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് അസ്ത്രമാണ്. നമ്മൾ ചെറുചേമ്പ് വെച്ച് തയ്യാറാക്കുന്ന കറിയാണ് asthram എന്ന് പറയുന്നത്. ഓണ സമയത്ത് നമ്മൾ നടീൽ വസ്തുക്കൾ നടുമ്പം ആദ്യമേ പറിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണ് cheruchembu. അപ്പോൾ അത് വെച്ച് തയ്യാറാക്കുന്നതാണ് asthram. അപ്പം പല രീതിയിൽ asthram തയ്യാറാക്കാറുണ്ട്. കാച്ചിലും ചേമ്പും ചേർത്ത് ചെയ്യാറുണ്ട്. അതേപോലെ വൻപയറും ചേമ്പും ചേനയും എല്ലാം കൂടെ ചേർത്ത് പുഴുക്ക് പോലെ തയ്യാറാക്കും. ഞാനിത് സാധാ നമ്മളെ ചേമ്പ് കറിയായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിനോട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ കണ്ണൻ ചേമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കണ്ണൻ ചേമ്പായ കാരണം ചില സമയത്ത് ചൊറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല. ചേമ്പിനകത്തിൽ വെള്ളവും ചേർത്ത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുന്നുണ്ടേ ഈ വെള്ളം നമുക്ക് ഊറ്റിക്കളയാനുള്ളതാണ്. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതേ ചേമ്പിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ്, അതൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്, അത് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, 2 പച്ചമുളക് ഇതൊന്ന് ചതച്ചതിന് ശേഷം അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ചേമ്പ് വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി തേങ്ങ, നല്ല ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ലേശം മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് ഇവിടെ ചേമ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചേമ്പ് വെന്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ മിക്സിയുടെ ജാറ് കഴുകി ലേശം വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ അരപ്പെല്ലാം ഒന്ന് വെന്ത് ഈ കറിയുമായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിനുവേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഒരു 2-3 മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. ഞാനൊരു 4 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തൈര് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത സമയത്ത് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരോ കുടംപുളിയോ ചേർക്കാം. ഞാനിവിടെ തൈരാണ് എടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ ഒന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കറി ഒന്ന് ചൂടായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി വെക്കാം. അതിനുശേഷം കടുക് താളിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. അതിനുശേഷം എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത് ഒരു 2 എണ്ണം ചേർത്ത് കൊടുക്കാം. അതൊന്ന് പകുതി മൂപ്പായി കഴിയുമ്പം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അതിനുശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ലേശം മുളക് പൊടി, അതേപോലെ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണിൽ താഴെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ asthram ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിനും കഞ്ഞിക്കും ഒരേപോലെ ടേസ്റ്റായിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.